Diya Krishna പ്രസവിച്ചു. അതിൻ്റെ വ്ലോഗാണ് ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് 1 ആയിട്ട് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആ വ്ലോഗിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതെ, പ്രസവ വ്ലോഗിനെ കുറിച്ചിട്ട്.
എനിക്ക് ശരിക്കും പേടിയാ, എനിക്കത് ഭയങ്കര പേടിയാവുന്നു. എനിക്ക് ഇനി ഇങ്ങനെ ചെയ്യണ്ട. ആ, അയ്യോ
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് Diya. Good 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 good. അതുപോലെ ചെയ്തേ.
അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നും.
യൂട്യൂബിൽ ട്രെൻഡിങ് നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന വീഡിയോ ആണ് ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ. ഏകദേശം 58 ലക്ഷം പേരോളാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. വളരെ ദിയ കൃഷ്ണ യൂട്യൂബ് ചാനലിട്ടിരിക്കുന്ന ഈ വീഡിയോ ഏകദേശം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഒരു 58 ലക്ഷം പേരോളം കണ്ടിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആൾക്കാർ കാണാനാണ് ഈ ഒരു വീഡിയോ ചാൻസ്. ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുടെ മെയിൻ ഒരു കണ്ടന്റാണ് ഈ ഡെലിവറി, അതല്ലെങ്കിൽ ഗർഭിണിയാവുക, അത് റിവീൽ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള വീഡിയോസ്. അത് സ്ഥിരം കണ്ടന്റാണ്. പക്ഷെ ഞാൻ ഇതുവരെ കാണാത്തൊരു കണ്ടന്റാണ് ലൈവായിട്ട് പ്രസവം കാണിക്കുന്ന ഒരു വീഡിയോ. എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും കാണേണ്ട ഒരു വ്ലോഗ് തന്നെയാണിത്. ദിയ കൃഷ്ണ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഭയങ്കര ലക്കിയാണ്. അതിലേറെ ലക്കിയാണ് ആ ജനിച്ച് വീണ ഒരു കുഞ്ഞെന്ന് പറയാം. കാരണം എല്ലാ പെൺകുട്ടികൾക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല പ്രസവിക്കുന്ന സമയത്ത് ആരെങ്കിലും ബന്ധുക്കാരോ അല്ലെങ്കിൽ സ്വന്തക്കാരോ ഭർത്താവോ അല്ലെങ്കിൽ കുടുംബമോ ഒന്നും ആ പരിസരത്ത് പോലും ഉണ്ടാകത്തില്ല. ലേബർ റൂമിലെ ആകെ നഴ്സുമാരും ഡോക്ടർമാരും മാത്രം കണ്ട് നിലവിളിച്ചും കരഞ്ഞും ഇതേ സിറ്റുവേഷനിലും കൂടെ കടന്നുപോയി പ്രസവിച്ചവരായിരിക്കാം. ഈ ഒരു പ്രസവം കണ്ടപ്പോൾ എല്ലാവർക്കും റിലേറ്റ് ചെയ്തതായിരിക്കും, ആരെങ്കിലും ഒന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടായിരുന്നെങ്കിൽ, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആൾക്കാർ വിചാരിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ലക്കി എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, സഹോദരിമാര്, അതുപോലെ ഭർത്താവ്, ഏറ്റവും ഇവർക്ക് വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ആൾക്കാർ ആ ഒരു സമയത്ത് ഈ കുട്ടിയുടെ കൂടെ പ്രസവിക്കുന്ന ആ ഒരു കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്ന സമയം മുതൽ ഈ ഒരു അടുത്ത നിമിഷം വരെ അവരുടെ കൂടെ നിന്ന് പരിപാലിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആളുണ്ടായി. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് അശ്വിൻ ഗണേഷിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. അശ്വിൻ മാക്സിമം ദിയനെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ സന്തോഷിപ്പിച്ച് ഇരുത്താനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു എന്താ പറയാ, ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. സ്ത്രീകളിപ്പം അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്. കല്യാണം കഴിയാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അയ്യോ എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞത് ഇങ്ങനത്തെ ഒരാളായിരിക്കണം, എന്ത് സംഭവിച്ചാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷെ നാട്ടിലൊരു പ്രശ്നമുണ്ട് കേട്ടോ. നാട്ടിൽ ആരെങ്കിലുമൊക്കെ പ്രസവിക്കാൻ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് പോകണമെന്നും കൂടെ ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ ഭാര്യമാർക്കും ഭർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇത് നാട്ടിലെ ഹോസ്പിറ്റലിൽ അലൗ ചെയ്യത്തില്ല. പക്ഷെ അതേസമയം ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ പെൺകുട്ടികൾ പ്രസവിക്കുന്ന സമയത്ത് ഭർത്താവിന് അല്ലെങ്കിൽ അമ്മയ്ക്കൊക്കെ കൂടെ കയറാട്ടോ, അവരൊപ്പം കൂടെ നിന്നിട്ട് മാക്സിമം സപ്പോർട്ടൊക്കെ ചെയ്യാം. എന്നാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ ഈ വ്ലോഗ് ഇട്ട് കൊടുത്തപ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കണ്ട് അഭിപ്രായം പറഞ്ഞ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. കുറേ പേരൊക്കെ അത് പോസിറ്റീവായിട്ട് എടുത്തു. എന്നാൽ ചില ആൾക്കാരെങ്കിലും നെഗറ്റീവായിട്ട് കുറേ കമന്റുകൾ അടിച്ചതായിട്ട് നമുക്ക് കാണാം. ഇവർക്കൊക്കെ പ്രാന്താണോ, അതല്ലെങ്കിൽ ഇവള് മാത്രമാണോ ആദ്യമായിട്ട് പ്രസവിച്ചത്, അതല്ലെങ്കിൽ അശ്വിൻ്റെ വീട്ടുകാരെ ഈ ഭാഗത്ത് പോലും കാണാനില്ല, ഇനി ആ കുഞ്ഞുണ്ടായി ആ കുഞ്ഞിനെ വെച്ച് വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ പല രീതിയിലായിട്ട് നെഗറ്റീവ് കമന്റ് മാത്രം ഇട്ടിട്ടുള്ള കുറച്ച് വിഭാഗം ആൾക്കാരെ കാണാം. അത് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കൂടുതലും പേര് പോസിറ്റീവ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനൊരു വ്ലോഗ് സമൂഹത്തിന് ആവശ്യം തന്നെയാണ്. കുട്ടികൾ ഉണ്ടാവുമ്പോൾ ഒരു അമ്മ അനുഭവിക്കുന്ന പെയിൻ എന്താണ്, അതെല്ലാം സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് മനസ്സിലാവാൻ. ഇതൊരു സിനിമയിലൊരു നടി അഭിനയിച്ചതല്ല, അവരുടെ റിയൽ ലൈഫാണ് അവർ കാണിച്ചു തന്നിട്ടുള്ളത്. കാണിക്കാവുന്ന അത്രയും ഭാഗങ്ങളെ കാണിച്ചിട്ടുള്ളൂ. ഇത്രയൊന്നും അല്ല പ്രസവ റൂമിൽ നടക്കുന്നത്. സാധാരണ വാവിട്ട് കരച്ചിലും എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, പിച്ചും പേയും പറയുന്നതെന്നൊന്നും നമുക്ക് പോലും സ്വബോധം ഉണ്ടാവത്തില്ല. അതുപോലെ നമ്മൾ സംസാരിച്ച് പോകും. അതുപോലുള്ള സിറ്റുവേഷനും അതുപോലുള്ള പെയിനിലുമാണ് കടന്നു പോകുന്നത്. സാധാരണ ഒരാണുങ്ങൾക്കും അറിയത്തില്ല ഭാര്യമാരെ ഡെലിവറി റൂമിലോട്ട് തള്ളി വിട്ടിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് പുറത്ത് നിൽക്കുന്നവർക്ക് അറിയില്ല. അവിടെ എന്ത് സംഭവിച്ചു, അവർ എത്രമാത്രം വേദനയാണ് അനുഭവിച്ചതെന്നോ ആ നിമിഷം കടന്നു പോയത് എങ്ങനെയാണെന്നോ അറിയില്ല. സന്തോഷമായിട്ട് സിസ്റ്റർ ഇങ്ങനെ തുണിയിലൊരു കുഞ്ഞിനെ പൊതിഞ്ഞു കൊണ്ട് തരുന്നു, സന്തോഷത്തോടെ അത് വാങ്ങിച്ച് ആ നമ്മുടെ കുഞ്ഞ്, അത്ര മാത്രമേ ആൾക്കാർക്ക് അറിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ആ ഒരു അമ്മ അനുഭവിക്കുന്ന പെയിൻ എന്താണെന്ന് ആർക്കും അറിയില്ല. ഇപ്പൊ ഒരു സിനിമയിൽ ഡെലിവറി കാണിക്കുവാണെങ്കിൽ തന്നെ ഡെലിവറി പെയിനിൽ ആ ഒരു നടിയാണ് ആക്ട് ചെയ്യുന്നതെങ്കിൽ അവര് ജസ്റ്റ് ഒന്ന് വാവിട്ട് കരയുന്നു, അല്ലെങ്കിൽ ഒന്ന് അമറി കരഞ്ഞ് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് കുട്ടി ആവുന്നു, അങ്ങനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ അത് മാത്രമല്ല, ഒരമ്മ ചിലപ്പോൾ മണിക്കൂറുകളോളം വേദന സഹിച്ച് വേദന സഹിച്ച് സഹിച്ചാണ് ആ കുട്ടിക്ക് ജന്മം കൊടുക്കുന്നത്. ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട് അവര്. അത് റിയൽ ലൈഫിൽ അനുഭവിച്ചവർക്കേ മനസ്സിലാവത്തുള്ളൂ. ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് മനസ്സിലാവും, ചിലപ്പോൾ അവരുടെ ഭർത്താക്കന്മാർക്ക് മനസ്സിലാവും ആഫ്റ്റർ ഡെലിവറിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും പിന്നെ ആ പ്രസവിക്കുന്ന ആ സമയത്ത് ഉണ്ടാവുന്ന ടെൻഷനും കാര്യങ്ങളും, അതുപോലെ തന്നെ ഒരു പുതിയ ജീവനെ നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷ നിമിഷവും അതെല്ലാം ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു കുഞ്ഞായവർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. ഈ കമന്റ് ഇടുന്നവരുടെ വീട്ടിലൊന്നും ആരും പ്രസവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അമ്മയും പെങ്ങന്മാരൊന്നും പ്രസവിച്ചിട്ടില്ല, ഭാര്യയൊന്നും പ്രസവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. എന്തൊക്കെ കമന്റുകളാണ് ആൾക്കാർ അടിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും ലെങ്തിലാണ് ആൾക്കാർ കമന്റ് അടിച്ചു കൂട്ടുന്നത്. ഇതിനൊന്നും എന്ത് പറയാനാ, ഇവർക്കൊന്നും വേറെ പണിയില്ല, അത്ര തന്നെ പറയാനുള്ളൂ. ഇതൊക്കെ ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, ഇതൊക്കെ ഒന്ന് കാണുക, ഇങ്ങനെയൊക്കെയാണ് പ്രസവം എന്ന്. ഇത് റിയൽ ലൈഫാണ്, ഇത് സിനിമാ കഥയോ അല്ലെങ്കിൽ സിനിമയൊന്നുമല്ല, അവരുടെ റിയൽ ലൈഫാണ്. അവരത് ഡോക്യുമെന്റേഷൻ ആയിട്ട് എടുത്തു വെച്ചിരിക്കുന്നു. പിന്നീട് എപ്പോഴെങ്കിലും കാണാനോ ഒക്കെ ആയിരിക്കാം. അവരുടെ കുട്ടി വളർന്നു വരുമ്പോൾ അവർക്ക് കാണാനോ ഒക്കെ നല്ല ഓർമ്മകളാണ്. നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ അത് മിസ് ചെയ്തു, അതൊക്കെ എടുത്തു വെക്കേണ്ട ഒരു നിമിഷങ്ങളായിരുന്നു എന്ന് ഇപ്പൊ ഓർക്കുമ്പോൾ വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എനിക്കത് കണ്ടിട്ട് വളരെ സന്തോഷം തോന്നിയിട്ടുള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, അതുപോലെ തന്നെ സങ്കടം ഒരുമിച്ച് തോന്നി. നമ്മുടെ ആ ഒരു സമയമൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ റിലേറ്റ് ചെയ്യാനൊക്കെ പറ്റി. ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരു സ്ത്രീ പ്രസവിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് പല പത്രവാർത്തകളൊക്കെ കാണുന്നത്, വീട്ടിലറിയാണ്ട് ആരും അറിയാണ്ട് പ്രസവിച്ചു, തന്നെ പ്രസവം എടുത്തു എന്നൊക്കെ. 10 ആള് കൂടെ ഉണ്ടായിരുന്നാൽ പോലും പ്രസവം അത്ര ഈസി അല്ല. എന്തുമാത്രം വേദന അനുഭവിച്ചു, എത്രമാത്രം ത്യാഗം അനുഭവിച്ചാണ് ആ ഒരു സ്ത്രീ ആ നേരം പ്രസവിക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാമല്ലോ, കണ്ടു മനസ്സിലാക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ വേറെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. മക്കളില്ലാണ്ട് 8 വർഷമായവർ, 10 വർഷമായവർ, ഒത്തിരി നാളായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ ഒരു ഭാഗ്യം സിദ്ധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം ആത്മാർത്ഥമായിട്ട്. ഇതൊക്കെ കാണുമ്പോൾ നെഗറ്റീവ് അടിക്കാൻ വേണ്ടി തന്നെ വീഡിയോ കാണുന്ന ചില ആൾക്കാരുണ്ട്. ഫുൾ വീഡിയോ ഇരുന്ന് കാണും, എന്നിട്ട് അതിൻ്റെ അടിയിൽ വന്ന് നെഗറ്റീവ് അടിക്കും. നിങ്ങൾക്ക് വേണ്ടാത്തൊരു വീഡിയോ ആണെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും വീഡിയോ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് കമൻറ്റ് അടിക്കാനെങ്കിലും ഒരു വീഡിയോ വേണ്ടേ? ആൾക്കാർ ഇതുപോലത്തെ വീഡിയോ ഇരുന്ന് ചെയ്തിട്ടല്ലേ നിങ്ങൾക്ക് കമൻറ്റ് അടിക്കാനെങ്കിലും പറ്റിയത്. അപ്പോൾ ആൾക്കാർ വീഡിയോ ഇടട്ടെ. വീഡിയോ ഇടണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണ്. അവരുടെ ഓരോ എത്ര മണിക്കൂർ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്നേ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ആൾക്കാർ ഇതിൻ്റെ അത് പൈസ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യമൊക്കെ പറയണേ. പിന്നെ വീഡിയോ വെറുതെ അല്ലല്ലോ, അത് അവരുടെ ജോബായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് പൈസ ഉണ്ടാവും. ആരും നേർച്ചയ്ക്കൊന്നും അല്ല ഇരിക്കുന്നത്, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് യൂട്യൂബിലിടുന്നത്, പൈസയ്ക്ക് വേണ്ടി തന്നെ. വേറെ എന്തിനാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? അപ്പം നിങ്ങളും മാക്സിമം വീഡിയോസൊക്കെ ഇട്ട് പൈസയൊക്കെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുവാന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളും പൈസ ഉണ്ടാക്കുക. അതെനിക്ക് നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.